കേരളം മഹാരോഗത്തിൻ്റെ പിടിയിലേക്കോ? കേരളത്തിൽ ഒരു മഹാരോഗം ഇതാ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഫറോക്കിലാണ് 12 വയസ്സുകാരൻ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അടുത്തിടെയിലാണ് ഈ ഒരു രോഗം മൂലം ഒരു പെൺകുട്ടി മരിച്ചത്. പൊതുകുളത്തിൽ കുളിച്ചതാണ് രോഗം പിടിപെടാൻ കാരണമെന്ന് വിലയിരുത്തൽ. പൊതുകുളത്തിൽ കുളിച്ച 6 ദിവസത്തിന് ശേഷമാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പനി, ഛർദി, തലവേദന, ബോധക്ഷയം എന്നിവ ഉണ്ടായതിനെ തുടർന്ന് കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 12 വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചതോടെ പ്രദേശത്തെ ജലാശയങ്ങളിൽ ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തി ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യുകയാണ് പതിവ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലിരിക്കെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കണ്ണൂർ സ്വദേശിയായ 13 വയസ്സുകാരി മരിച്ചിരുന്നു. തോട്ടടയിലെ രാകേഷ് ബാബുവിൻ്റെയും ധന്യ രാജേഷിൻ്റെയും മകൾ ദക്ഷിണയാണ് മരിച്ചത്. മരണകാരണം അത്യപൂർവ അമീബയാണെന്നാണ് പരിശോധനാ ഫലത്തിൽ കണ്ടെത്തിയത്. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടത് അനിവാര്യമാണ്. പൊതുകുളങ്ങളിലും പൊതുജലാശയങ്ങളിലും കുളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ അമീബയ്ക്ക് അസുഖങ്ങളും ഗുരുതരമാകണമെന്നില്ല. പക്ഷേ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. അസുഖം വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തുക. ഓക്കെ.